15।
जाने दो यार, तुम मैं ज्यादा खर्च 5 रुपए के पीछे पैसा कितने भी लुटाओ, मजदूरी हम कर रहा है।
कितने MRP?
MRP कितने കാണുന്ന ട്രെയിനിൽ വിൽക്കുന്ന വെള്ളമില്ല, ഈ വെള്ളത്തിന് MRP വരുന്നത് വെറും 15 രൂപയാണ്.
महंगाई में।
പക്ഷെ അവർ ചാർജ് ചെയ്യുന്നത് അധികം ചില ആൾക്കാർ 15 തന്നെ വാങ്ങിക്കുന്ന കേട്ടോ. ചില ആൾക്കാർ വന്നു കഴിഞ്ഞാൽ 20 തന്നെ വേണമെന്ന് പറയും. അപ്പോൾ പൊതുവെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കലിനാണ്. പക്ഷേ ഇപ്പോൾ ഇപ്രാവശ്യം വന്ന ആൾ പിന്നെ 15 അല്ലേ ചോദിക്കുമ്പോൾ അങ്ങോട്ട് റോങ് ആയി സംസാരിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. ഇതിന്റെ മുകളിൽ ക്ലിയർലി എഴുതിയിട്ടുണ്ട് 15 റുപ്യ MRP വരുന്നുള്ളത്. സാധാരണ ആൾക്കാർ 20 എന്ന് പറയുമ്പോൾ നമ്മൾ 15 അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയും അല്ല ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ അവൻ കൊടുക്കല, 20 തന്നെ കൊടുക്കല. പക്ഷേ ഇയാൾ 15 അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, നിങ്ങൾ പിന്നെ AC നിങ്ങൾക്ക് യാത്ര ചെയ്യാം, പിന്നെ 15 നിങ്ങൾക്ക് 5 റുപ്യ നമുക്ക് കൂടുതൽ തരുന്നതാണ് പ്രശ്നം, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് റോങ് ആയതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. കാരണം സാധാരണക്കാർ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ ട്രെയിനിൽ പിന്നെ 15 റുപ്യക്ക് വെള്ളമാക്കിയത് നിയമം വന്നത് തന്നെ പിന്നെ എന്താ പറയുക, ഇതുപോലുള്ള സ്കാം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എന്നിട്ട് ഇപ്പോൾ ആൾക്കാർ പിന്നെ 20 റുപ്യേനെ കൊടുത്തിട്ട് തന്നെ വെള്ളം വാങ്ങിക്കുന്നത്. കാരണം ഇവർ വന്നിട്ട് പിന്നെ ഇതാ ഇങ്ങനെയുള്ള വർത്താനാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് 15 ഈ വെള്ളത്തിന് 15 കൂടുതൽ കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ഓക്കെ, റെയിൽ നീർ എന്ന് പറഞ്ഞിട്ടൊരു വെള്ളമാണ് അധികം വരുന്നത്. പക്ഷേ ഇത് വേറെ ഏതോ കമ്പനിയാണ്. പക്ഷേ ഇതിന്റെ MRP അത് തന്നെ വരുന്നത്, 15 റുപ്യ തന്നെ വരുന്നത്. അയ്യേ പനി ക്യാരറ്റ് 15 റുപ്യ.
15.
ഓക്കെ ഓക്കെ. ഇതാ ഇതുപോലെ ഇങ്ങനെ മാന്യമായിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരും ട്രെയിനിലുണ്ട്.
आएगा पेंट्री से पीसी सर्विस वाला। Only 15 rupees.
15 rupees.
One water bottle 1 litre 15 rupees.
हाँ, इससे ऊपर नहीं देना पड़ेगा?
नहीं।
हाँ, 15 रुपया सिर्फ। पानी बोतल क्या रेट है?
15 रुपये।
15 रुपया।